തെന്മലയുടെ കിഴക്കൻ മേഖലയിൽ ഇന്നലെ ശക്തമായ വേനൽ മഴ പെയ്തതോടെ കുറ്റാലം, പാലരുവി വെള്ളച്ചാട്ടങ്ങളിൽ നീരൊഴുക്ക് ശക്തിപ്പെട്ടു. തെന്മല ഡാമിലെ ജലനിരപ്പും ഉയർന്നിട്ടുണ്ട്. തെന്മല, ആര്യങ്കാവ്, ചെങ്കോട്ട, തെങ്കാശി, കുറ്റാലം എന്നിവിടങ്ങളിൽ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്കൂറോളം ശക്തമായ മഴ പെയ്തു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
ശക്തമായ കാറ്റും ഇടിമിന്നലും ഉണ്ടായിരുന്നു. നിരവധി മരങ്ങൾ കടപുഴകി. ആളപായമില്ല. കനത്ത മഴയെ തുടർന്ന് കുറ്റാലം വെള്ളച്ചാട്ടത്തിൽ നീരൊഴുക്ക് ശക്തിപ്പെട്ടു. പഴയ കുറ്റാലത്തിൽ ശക്തമായ കുത്തൊഴുക്കാണ് അനുഭവപ്പെടുന്നത്. ഇതോടെ കുറ്റാലം കാണാനെത്തുന്ന സഞ്ചാരികൾക്ക് കുളിക്കാൻ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കിഴക്കൻ മേഖലയിൽ ഇടിമിന്നലോട് കൂടിയാണ് മഴ പെയ്തത്. മഴയെ തുടർന്ന് അഞ്ചൽ ബൈപ്പാസിന് സമീപത്തെ വീട്ടിൽ വെള്ളം കയറി. കിഴക്കൻ മേഖലയിൽ രണ്ട് മൂന്ന് ദിവസങ്ങളിലായി ഉച്ച കഴിഞ്ഞാണ് ഇടിമിന്നലോട് കൂടിയുള്ള മഴയാണ് അനുഭവപ്പെടുന്നത്. റിപ്പോർട്ടർ കണ്ണൻ, തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.